പാലക്കാട് ജി.ബി. റോഡിലെ യന്ത്രഗോവണിയുടെ സാങ്കേതിക തകരാർ ഭാഗികമായി പരിഹരിച്ചു.
കഴിഞ്ഞ ദിവസം യന്ത്രഗോവണിക്ക് സമീപമുള്ള റെയിൽവേ മേൽപ്പാലവും അടച്ചിട്ടിരുന്നു. ശകുന്തള ജംഗ്ഷനിൽ നിന്ന് ജി.ബി. റോഡിലേക്കും തിരിച്ചു നടന്നു പോകേണ്ട പ്രധാന യാത്രാമാർഗമാണിത്. രണ്ടു ഭാഗത്തുമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ കടയടച്ചു പോകാൻ വൈകുന്നു എന്ന പരാതിയും ഉയർന്നിരുന്നു. രാത്രി 9 മണിക്ക് ശേഷം റെയിൽവേ സ്റ്റേഷനടുത്തുള്ള മേൽപ്പാലം വഴിയോ ടൗൺ ബസ് സ്റ്റാൻഡിനടുത്തുള്ള വഴിയിലൂടെയോ കൂടുതൽ ദൂരം നടക്കേണ്ടി വരും. മേൽപ്പാലത്തിന് മുകളിലെ സ്ലാബുകൾ പൊളിഞ്ഞ് യാത്രക്കാർ അതിലകപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് താഴെ ഷീറ്റ് വെച്ച പാലത്തിലേക്കുള്ള വഴിയടച്ചത്. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി നടത്തി പാലം തുറക്കാൻ കഴിയുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചതായി നഗരസഭാ അധ്യക്ഷ അറിയിച്ചു. രാത്രി പ്രവർത്തനം അവസാനിപ്പിക്കുന്ന യന്ത്രഗോവണി പൂർണ്ണമായും അടച്ചിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഇതുവഴി നടന്നു കയറാനും കഴിയില്ല. രാത്രി 9 മണിക്ക് പ്രവർത്തനം നിർത്തിയാലും യന്ത്രഗോവണി മുഴുവൻ സമയവും പ്രവർത്തിപ്പിക്കണമെന്നാണ് യാത്രക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. എന്നാൽ രാത്രി പൂർണ്ണമായും തുറന്നുവെക്കുന്നത് യന്ത്രഗോവണിയുടെ സുരക്ഷയെ ബാധിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ ചൂണ്ടിക്കാട്ടി. യന്ത്രഗോവണിയുടെ പ്രവർത്തനം രാത്രി ഒരു മണിക്കൂർ കൂടി ദീർഘിപ്പിക്കാൻ കഴിയുമോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് അവർ അറിയിച്ചു. UTV news, Palakkad.